മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് നമ്മുടെ കുട്ടികളോട് നമ്മൾ അദബ് പഠിപ്പിക്കേണ്ടത്, മര്യാദ. ഏതൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? ഇമാം ശബലഞ്ചർ റളിയല്ലാഹു അൻഹു നൂറുൽ അബ്സാർ ഫി മനാഖിബി ആലി ബൈത്ത് നബിയിൽ മുഖ്താർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കിതാബിൽ പറയുന്നു. അൻ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഉബയ്യിബ്നു കഅബ് റളിയ തൊട്ട് നിവേദനം, അദ്ദിബു ഔലാദക്കും അലാ സലാസ ഖിസാലി, മൂന്ന് കാര്യങ്ങളുടെ മേലിലാണ് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അദബ് പഠിപ്പിക്കേണ്ടത്. ഒന്ന്, ഹുബ്ബു നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബി തങ്ങളോടുള്ള സ്നേഹത്തെ നിങ്ങൾ പഠിപ്പിക്കണം. എന്ന് വെച്ചാൽ നബി തങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ അദബ് പഠിപ്പിക്കണം മക്കളോട്. രണ്ട്, വഹുബ്ബു അഹ്ലി ബൈത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ അദബ് പഠിപ്പിക്കണം മക്കളോട്. മൂന്നാമത് ഖിറാഅത്തിൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അദബ് പഠിപ്പിക്കണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. ഫഇന്ന ഹംലത്തുൽ ഖുർആനി ഫീ ളില്ലില്ലാഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലഹു മഅൽ അംബിയാഇ വൽ അസ്ഫിയാ. ഖുർആൻ ചുമന്ന ആളുകൾ അവർ അള്ളാഹുവിന്റെ അർശിന്റെ തണലിലാണ് ഉള്ളത്. മാത്രമല്ല അവർ അമ്പിയാക്കന്മാരുടെ കൂടെയാണ്, അവർ അസ്ഫിയാക്കന്മാരുടെ കൂടെയാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നബി തങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബത്തെ സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിക്കണം. ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിക്കുക തന്നെ ചെയ്യണം. അത് എല്ലാ മാതാപിതാക്കൾക്കും എല്ലാ ഉസ്താദുമാർക്കും നിർബന്ധമായ ഒരു കടമയാണത്. അള്ളാഹു തആല നാം പറഞ്ഞത് സ്വീകരിക്കട്ടെ.